നവംബർ ഇരുപത്തിയേഴിന് കലയുടെ കളിത്തൊട്ടിലായ നിളാതീരങ്ങളിൽ സമാനതകളില്ലാത്ത ജനാധിപത്യ മാമാങ്കത്തിന് തിരിതെളിയുകയായിരുന്നു. വേദമന്ത്രധ്വനികളും തക്ബീർ ധ്വനികളും പ്രതിധ്വനിക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ ഈ സ്നേഹഭൂമിയിൽ ചരിത്രം തിരുത്തിക്കുറിച്ച ജനകീയോത്സവമായി മാറുകയായിരുന്നു മലപ്പുറം നവകേരള സദസ്സ്. ജനലക്ഷങ്ങളിൽ പ്രതീക്ഷയുണർത്തി ജനനായകർ നവംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ നാല് ദിവസങ്ങളായിട്ടാണ് ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിലൂടെ നവകേരള സദസ്സുമായി പ്രയാണം നടത്തിയത്. നവകേരള സദസ്സ് നാടിനുവേണ്ടിയും ജനങ്ങൾക്കു വേണ്ടിയുമുള്ള പരിപാടിയാണ്, കൂടെ ഞങ്ങളുമുണ്ട് എന്ന ജനപങ്കാളിത്തത്തിന്റെ സാക്ഷ്യപത്രമാണ് പതിനാറ് നവകേരള സദസ്സിൽ നിന്നും ലഭിച്ച എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് നിവേദനങ്ങൾ. കുഞ്ചന്റെ തുള്ളലും തുഞ്ചന്റെ കിളിക്കൊഞ്ചലും കേട്ടുണരുന്ന നിളയുടെ തീരത്ത് ചരിത്രം സൃഷ്ടിച്ച ജനകീയ മാമാങ്കം തീർക്കുകയായിരുന്നു മലപ്പുറത്തെ നവകേരള സദസ്സുകൾ.